Indian cricket team test captain Rohit Sharma ഇനി ടെസ്റ്റ് കളിച്ചേക്കില്ല എന്ന് റിപ്പോർട്ട്. ഞാൻ വെറുതെ പറയുന്നതല്ല, കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി പുറത്തു വരുന്ന ഒരു റിപ്പോർട്ടാണ്. PTI ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങളായ ഹിന്ദുസ്ഥാൻ ടൈംസ് അങ്ങനെ ഉൾപ്പെടെ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്കാം. ഈ ഒരു അപ്ഡേറ്റഡായ കായിക വാർത്ത നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കണമെന്ന്, ഷെയർ ചെയ്യണമെന്ന് തോന്നി ഈ കുഞ്ഞു ചാനലിലൂടെ. കഴിയുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വാർത്തയിലേക്ക് കടക്കാം. രോഹിത് ശർമ ഇനി ടെസ്റ്റ് കളിക്കില്ലെന്നും പുതിയ നായകനെ BCCI തീരുമാനിച്ചെന്നുമാണ് PTIയുടെ റിപ്പോർട്ടിലുള്ളത്. മാത്രവുമല്ല, ഇന്ത്യൻ ക്രിക്കറ്റ് ടെസ്റ്റ് ടീമിലേക്ക് രോഹിത് ശർമ ഇനി പരിഗണിക്കില്ലെന്നാണ് റിപ്പോർട്ട്. സമീപകാലത്തെ ടെസ്റ്റ് ക്രിക്കറ്റിലെ മോശം ഫോമാണ് രോഹിത് ശർമ്മയ്ക്ക് തിരിച്ചടിയായത്. ജൂൺ, ജൂലൈ മാസങ്ങളിൽ ഇംഗ്ലണ്ടിനെതിരെ നടക്കുന്ന അഞ്ച് മത്സരങ്ങളുള്ള ടെസ്റ്റ് പരമ്പരയിൽ രോഹിത് ശർമ്മയ്ക്ക് പകരം ജസ്പ്രീത് ബുംറയായിരിക്കും ക്യാപ്റ്റൻ എന്നാണ് അവരുടെ റിപ്പോർട്ട്. ഇന്ത്യൻ ടീമിന്റെ നായകസ്ഥാനം നൽകുവാൻ BCCI തീരുമാനിച്ചു കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ അവസാന മത്സരത്തിനിടെ പരിക്കേറ്റ ബുംറ ഇപ്പോൾ ബാംഗ്ലൂരിലെ ദേശീയ ക്രിക്കറ്റ് അക്കാദമിയിൽ കായികക്ഷമത വീണ്ടെടുക്കുവാനുള്ള ശ്രമത്തിലാണ്. നിലവിൽ പൂർണ്ണമായ കായികക്ഷമത ബുംറ വീണ്ടെടുത്തിട്ടില്ലെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ പൂർണ്ണ കായികക്ഷമത നേടുകയാണെങ്കിലും ചാമ്പ്യൻസ് ട്രോഫിയിലേക്ക് ബുംറയെ കളിപ്പിക്കില്ല, ടീമിലേക്ക് ഇനി എടുക്കുവാനും സാധ്യതയില്ല. പകരം IPLൽ ബുംറയോട് റിപ്പോർട്ട് ചെയ്യുവാനാണ് BCCI ആവശ്യപ്പെട്ടിരിക്കുന്നതായാണ് വിവരം. രോഹിത് ശർമ്മയുടെ അഭാവത്തിൽ 2022-ൽ ബർമിംഗ്ഹാമിൽ ഇംഗ്ലണ്ടിനെതിരെ അഞ്ചാം ടെസ്റ്റിൽ ബുംറ ഇന്ത്യൻ നായകനായി. പക്ഷേ മത്സരം പരാജയപ്പെട്ടെങ്കിലും താനൊരു മികച്ച നായകനായിരിക്കും എന്ന സൂചനയാണ് അന്ന് ബുംറ നൽകിയിരുന്നത്. പിന്നാലെ കഴിഞ്ഞ വർഷം നടന്ന ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ആദ്യ മത്സരത്തിലും അവസാന മത്സരത്തിലും ബുംറ ഇന്ത്യൻ നായകനാകുകയായിരുന്നു. ആദ്യ മത്സരം ഇന്ത്യ വിജയിക്കുകയും എന്നാൽ അവസാന മത്സരത്തിനിടെ ബുംറയ്ക്ക് പരിക്കേറ്റത് ഇന്ത്യൻ ടീമിന് കനത്ത തിരിച്ചടിയാവുകയും ചെയ്തു. മത്സരം ഇന്ത്യ പരാജയപ്പെടുകയും ചെയ്തു. ഏതായാലും രോഹിത് ശർമ്മയെ ഇനി ടെസ്റ്റ് ടീമിലേക്ക് പരിഗണിക്കാൻ സാധ്യത ഇല്ലെന്നാണ് ഈ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏതായാലും BCCIയുടെ ഔദ്യോഗികമായ തീരുമാനം നമുക്ക് കാത്തിരുന്നു കാണാം.